ഹലോ ഹായ്, ഡാർക്ക് ഓഫ് ലവിലേക്ക് സ്വാഗതം. ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള ബിഗ് ബോസിനെതിരെ എന്നാ അഖിൽ മാരാർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സെബിനെ കുറിച്ച് പറയാനാണ് അദ്ദേഹം കൂടുതലായിട്ട് വന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇനി ബിഗ് ബോസിലുള്ള രണ്ട് ഉന്നതരെ കുറിച്ചിട്ട്, ബിഗ് ബോസ് എന്ന ചാനലിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരെയും പിന്നെ അവിടെ ചില പെൺകുട്ടികൾക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച്, ചില പെൺകുട്ടികൾ എന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും നല്ല ചില പെൺകുട്ടികൾക്കുണ്ടായ അനുഭവങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് എന്നാ അതായത് അഖിൽ മാരാറിനെ പിന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പെൺകൊച്ചി നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ട്, ഹന എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ കുറച്ച് ആൾക്കാർ പിന്നെ അഖിൽ മാരാറിനെ സപ്പോർട്ട് ചെയ്തും അല്ലാതെയും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലരൊക്കെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ വേ തേച്ച് വെളുപ്പിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും സിബിന അനുഭവിച്ച അത്രയും ദുഃഖങ്ങൾ ആ ചെറു ആ ഒരു ചെറുക്കൻ്റെ ഒരു ജീവിതം പോലും പിന്നെ പോയില്ലേ, ലൈഫ് പോലും പോയി. ഒരു ബിഗ് ബോസിൽ ചെന്ന് പെടുക എന്നുള്ളതൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പിന്നെ കിട്ടുന്ന വലിയ, എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല, അതൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവിടെ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് അവിടെ ഒന്ന് ചെന്ന് കയറുക എന്നുള്ളത് പിന്നെ മിക്കവരുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെയൊക്കെ സിബിന് സംഭവിച്ചത് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. സിബിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് വിഷമമുണ്ട്. പിന്നെ പിന്നെ ഹേ ഹനാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ, ഉന്നതന്മാരായ ആ രണ്ട് വ്യക്തികളുടെ പേരും പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പെൺകുട്ടികളുടെ പേരും എന്തുകൊണ്ട് പറയുന്നില്ല എന്നാ ഇവർ ഓരോരുത്തരും അവർ പേഴ്സണലായിട്ട് അയച്ചു കൊടുത്ത കാര്യങ്ങളാണ്. അപ്പം എന്തുകൊണ്ട് പറയുന്നില്ല? പേടി, ഭയം ഉള്ളിലുള്ളത് കൊണ്ടാണ് അഖിൽ മാരാർ ഇതൊന്നും പറയാത്തത് എന്നും പറഞ്ഞിട്ടാണ് കൊച്ച് എന്നാ പറയുന്നത്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ, ഒരാൾ നമുക്ക് ഒരു കാര്യം അയച്ചു തന്നു, അത് ആ ആളുടെ അനുവാദമില്ലാതെ മറ്റൊരാൾക്ക് അതല്ലെങ്കിൽ പബ്ലിക് ചെയ്യുക എന്ന്, അത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത്, പബ്ലിക്കിനോട് അറിയിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ, അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിട്ടാണ് എനി എനിക്ക് പേഴ്സണലി പിന്നെ ഫീൽ കേട്ടോ. പിന്നെ ഒരാൾ നമുക്ക് പിന്നെ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചു, അത് ഫോർവേഡ് ചെയ്ത് വേറെ വേറെ ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളത് അത് അത്ര നല്ല ഏർപ്പാടല്ല. പിന്നെ പറയാനുള്ളത്, ഈ ഇങ്ങനെ സംഭവിച്ച ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേറൊരു കാര്യമുണ്ട്, ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ നിൽക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അതായത് ഇമേജ് ഇമേജിനെയുള്ള പ്രശ്നങ്ങൾ വരിക. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു മനുഷ്യൻ്റെ ഒരു വ്യക്തിത്വം എന്നുള്ളത്. എൻ്റെ ഇമേജിന് എന്തെങ്കിലും സംഭവിക്കുമോ അങ്ങനൊരു പേടിയുള്ളത് കൊണ്ട് തന്നെയാണ് മിക്കവരും തന്നെ എല്ലായിടത്തു നിന്നും എല്ലാം പോ മാറി പിൻവലിയുന്നത്. അപ്പോൾ അത് ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ഇമേജിൽ നമ്മളെ നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ബോധം എന്നുള്ളത്. അപ്പോൾ അറിയാതെ സംഭവിക്കാം ഇങ്ങനെ പലവർക്കും പല കാര്യങ്ങളും അറിയാതെ ചെന്ന് പെടുന്ന ആൾക്കാരുണ്ട്. പിന്നെ അറിഞ്ഞുകൊണ്ട് കാര്യം എനിക്ക് പൈസ വേണം അല്ലെങ്കിൽ പ്രശസ്തി വേണമെന്ന് വിചാരിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊന്നും ഇവർക്കൊന്നും പുറത്ത് പറയാൻ താല്പര്യമില്ല. ഇത് അവരുടെ മാത്രം ചോയ്സാണ്. പിന്നെ നമുക്കിഷ്ടമുള്ളവരോട് നമ്മളിങ്ങനെയൊക്കെ പറയും, കാര്യം എനിക്കിങ്ങനെ ഒരു അനുഭവങ്ങളുണ്ടായിട്ടോ അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആണ് എന്നൊക്കെ പറയുന്നത് നമുക്കൊരു ഇഷ്ടവും അവരോടുള്ളൊരു വിശ്വാസവുമാണ്. ആ വിശ്വാസത്തെ ഏതായാലും പിന്നെ പിന്നെ അഖിൽ മാരാർ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് പിന്നെ പറ്റിയ ആൾക്കാരൊക്കെ വരട്ടെ, അല്ലെങ്കിൽ അവർ വന്ന് പറയട്ടെ ഇതിൻ്റെ ഓക്കെ ഞാനാണ് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് വരുവാണെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ അവർക്ക് ഇഷ്ടമില്ല പറയാൻ. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരോട് അറിയിക്കുന്നത് അഖിൽ മാരാർ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ പെൺപിള്ളേർ ഇങ്ങനെ അയച്ചു കൊടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ അകത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കാം, സംഭവിച്ചു, എല്ലാവർക്കും സംഭവിക്കുന്നില്ല, സംഭവിക്കാം എന്ന് പറയുന്ന മെസ്സേജ് കൊടുത്തതിൽ എന്താണ് തെറ്റുള്ളത് അഖിൽ മാരാർ ചെയ്തത്? എൻ്റെ ഭാഗത്ത് എൻ്റെ ഇതിൽ പറയുവാണെങ്കിൽ യാതൊരു തെറ്റുമല്ല. എല്ലാവരും ഒരു അവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും എന്താണെങ്കിലും ഒന്ന് കരുതലോടെ ഇരിക്കുക. അത് എല്ലാവരുടെയും അല്ല, ചില പെൺപിള്ളേരോട് അവർക്ക് തോന്നുന്നു ഏതായ പെൺപിള്ളേരാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതൊന്ന് കരുതിയിരിക്കാന്ന് പറഞ്ഞ് കൊടുക്കുന്നതിൽ അഖിൽമാരാറോട് എനിക്ക് ഫുൾ സപ്പോർട്ടാണ് എനിക്കുള്ളത്. അപ്പോൾ ഹന മോളെ, അതിൻ്റെ എന്നാ ചെറിയൊരു വീഡിയോ ഉണ്ട്, ഞാൻ ഞാൻ പറഞ്ഞത് തന്നെയാണ് ആ കൊച്ച് പറഞ്ഞേക്കണത്. എന്നാലും ആ കൊച്ചിൻ്റെ ഇത് ഞാൻ കാണിച്ചേക്കാം. അല്ലെ ഹനമോൾ പറയുന്നതിൽ ഒരുപാട് ഇതുണ്ട്. കാര്യം പെൺകുട്ടികളാണ്, ഒന്ന് എന്നാ അറിഞ്ഞ് പിടിച്ച് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്. അത് അഖിൽമാരാറിനോട് ഞാൻ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു.